ഓക്കെ ഗായ്സ്, അപ്പൊ ഇന്നലെ നമ്മളെ ഹോസ്പിറ്റലിലെ എല്ലാ കാര്യം ഏറ്റെടുത്ത് നമ്മളെ മൂസക്ക അല്ലേ? എന്താണ് ഡോക്ടർ എന്താ പറഞ്ഞേ?
ഡോക്ടർ പറഞ്ഞ ഫൈസൽ സാറിനൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഇന്നലെ ചെസ്റ്റ് പോയി, അതുപോലെ ഇന്നലെ അവിടുന്ന് വന്നേരെ വേറെ പതിനഞ്ചാം വാർഡ് പോയി ഡോക്ടറെ കണ്ട് അവരൊക്കെ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പതിയെ ശരിയാവുള്ളൂ കാര്യങ്ങൾ.
ആ
ഏതായാലും നിങ്ങളൊക്കെ എല്ലാവരും ദ്വാരക്കി നമ്മളെ ഈ കാര്യത്തിൽ.
എന്താ എന്താ മെയിനായിട്ട് എന്താ പറഞ്ഞേ?
മെയിനായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ അസുഖവും കൂടി ഉണ്ട് മൂപ്പർക്ക്.
ആ ആ ആ
അപ്പോൾ ടി വിൻ്റെ അസുഖമുണ്ട്, പിന്നെ വയറിൻ്റെ ഉള്ളിൽ ചെറിയൊരു മുഴകളുണ്ട്, അതൊക്കെ ഉണ്ട്.
മുഴകള്
അപ്പോൾ ഓരോ ഓരോ പ്രതിരോധ ഓരോ മെഡിസിൻ കാര്യങ്ങൾ ഓരോന്ന് ഇന്നലെ മെഡിസിൻ ശരിയായിട്ടുള്ളൂ. മെഡിസിൻ കാര്യങ്ങളൊക്കെ ഇന്നലെ തുടങ്ങിയിട്ടുള്ളൂ.
തുടങ്ങിയിട്ടുള്ളൂ.
അപ്പോൾ ഇനി അങ്ങനെ ക്രമേണ ക്രമേണ ശരിയായിട്ട് വരും, ശരിയായിട്ട് വരട്ടെ.
ശരിയായിട്ട് വരും, ശരിയായിട്ട് വരട്ടെ അല്ലേ?
അതാണ് നമ്മുടെ പ്രാർത്ഥന എപ്പോഴും നിങ്ങൾക്ക് ഉണ്ടാവും ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ.
ഓക്കെ,
അതല്ല, നമ്മളിവിടെ എത്ര വർഷമായി
ഞാൻ പന്ത്രണ്ട് പന്ത്രണ്ട് വർഷമായി ഇവിടെ സി എച്ച് സെൻറ്ററിൽ.
സി എച്ച് സെന്റർ? എന്താ ശരിക്കും ഡ്യൂട്ടി എന്താണ് ഇവിടെ?
ഏ ഡ്യൂട്ടി ഞാൻ ഇവിടെ കാഷ്വാലിറ്റിയിൽ വരുന്ന രോഗികളെ സഹായിക്കുക, അവരെ പേപ്പർ ശരിയാക്കുക, പാവപ്പെട്ടവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അവർക്ക് വേണ്ട സഹായക സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക.
ശരിക്കും ഡ്യൂട്ടി എന്താണ്? ആ ആ ആ
വാർഡറിയാത്തവരുണ്ടാവും, സ്കാനിങ് എടുക്കാനുണ്ടാവും, അവരെ അവിടെ കൊണ്ടുപോവുക, ആളില്ലാത്ത കേസുണ്ടാവും, ആക്സിഡൻറ്റ് കേസുണ്ടാവും.
ആ ആ
ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. ഏതായാലും അള്ളാ നിങ്ങളൊക്കെ ദ്വാരക്കി നമുക്കും വേണ്ടി ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ.
ഓക്കെ, ശരി.
നമ്മുടെ നാട്ടിൽ നിന്ന് വീണ്ടും മെഡിക്കൽ കോളേജിലോട്ട് എത്തിയിട്ടുണ്ട് അല്ലേ? നമ്മുടെ നാട്ടിലെ കുറച്ച് തിരക്ക് പിടിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് തീർത്തു. കാരണം കുറച്ച് ദിവസമായിട്ട് നമ്മൾ എന്താണ് മെഡിക്കൽ കോളേജിലൂടെ തൃശ്ശൂരിലും ഉം, കോഴിക്കോടിലൊക്കെ ആയിട്ട് നടക്കുകയാണ്. ഏകദേശം ഇന്നൊക്കെ എത്ര ആഴ്ചയാടാ നമ്മൾ കോ തൃശ്ശൂരിൽ?
തൃശ്ശൂർ കൂടെയൊക്കെ ആയിട്ട് മൂന്നാലാഴ്ചയായി.
ആ ഇന്നൊക്കെ ഏകദേശം നാലാഴ്ചയോളം ആയിട്ടുണ്ട്.
ഉം.
ഇവിടെ ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. കഴിഞ്ഞ ചൊവ്വാഴ്ച വന്നതാണ് അല്ലേ?
ഉം. ഉം.
അത് ചൊവ്വാഴ്ചയാണ് ഇന്ന്. എന്തായാലും ഉം, ഇതുവരെയുള്ള അപ്ഡേഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തിയത് നമ്മളെക്കാൾ വളരെ ഭംഗിയായിട്ട് നടത്തി. അത് നടത്താനുള്ള കാരണമുണ്ട്. കാരണം അവരൊക്കെ ഓരോ ഇതിലുള്ള ആളുകളാണ്, വളണ്ടിയർമാരും അതേമാതിരി നേഴ്സുമാരും ഇവിടെ എല്ലാ ഇതിലുള്ള ആളുകളാകുമ്പോൾ അവർക്ക് അതിൻ്റേതായ മുൻഗണനയും കാര്യങ്ങളുണ്ട്. അപ്പോൾ അവരാണ് നമ്മളിന്നലെ ഹെൽപ്പ് ചെയ്ത് അല്ലേ?
അതെ.
അതുകൊണ്ടൊക്കെ ഇന്നലെ അത് വളരെ ഭംഗിയായിട്ട് നടന്നു. കാരണം എന്താ വെച്ചാൽ ചെസ്റ്റിൽ പോക്കും, അതേമാതിരി ചെസ്റ്റിൽ പോകുമ്പോൾ രണ്ടാൾ പോകണം, വിവര രോഗവിവരം അറിയുന്ന ഒരാളും പോകണം. അപ്പോൾ ഉമ്മയും പോയി മൂസാക്കിയും പോയി, കൂടെ നമ്മുടെ ഇർഷാദ് നിന്നു, പിന്നെ റസീന താത്തി.
ഹസീനത്ത.
ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു ഏഹ് ഉപ്പാനെ ചെസ്റ്റിലോട്ട് മാറ്റിയോന്ന്. അപ്പോൾ ചെസ്റ്റിലോട്ട് ഈ നേരം വരെ മാറ്റിയിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെസ്റ്റിൽ മാറ്റണം എന്നുണ്ടെങ്കിൽ ഇന്ന് ഡോക്ടർമാർ വരണം. പക്ഷെ ഇന്ന് ഡോക്ടേഴ്സ് എത്തിയിട്ടില്ല. അതായത് ഇന്ന് ഒ പി ഉള്ള ദിവസം കൊണ്ട് ഡോക്ടേഴ്സ് എത്തിയിട്ടില്ല.
നാളെ വരുള്ളൂ.
അതായത് ഉം, അവർക്കൊന്നും പാടെ ഡിസ്കസ് ചെയ്തിട്ട് അവർ എഴുതി തന്നിട്ടുണ്ട്, അതിനനുസരിച്ച് ഇവിടുന്ന് മരുന്ന് കൊടുക്കുക.
ഇന്ന് ടി ബിയുടെ മരുന്ന് സ്റ്റാർട്ട് ചെയ്യാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ ഇന്നലെ സിനൂനെയും കുട്ടിനെയൊക്കെ കൊടുന്ന് നേരെ നമ്മൾ പോയത് നമ്മളെ സിൽവാനിൽ, അതായത് വളാഞ്ചേരി കഞ്ഞിപ്പുരയിൽ പോയിട്ടാണ് നമ്മൾ ടൈൽസ് എടുത്തത്. പർച്ചേസിങ് കഴിഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ വീട് പണി നമ്മൾ അന്ന് നിർത്തി വെച്ചതാണ്. അതായത് ഹോസ്പിറ്റൽ കേസ് കാരണം നിർത്തി വെച്ചതാണ്. പകുതിക്കെട്ട് പോകുന്ന കിണർ അതിൻ്റെ ഇടയിൽ ഇടിഞ്ഞിട്ടുണ്ട്. കാരണം നാല് പുറം ഒന്നും പടുക്കാത്തതുകൊണ്ട് നല്ല മഴ പെയ്തുകൊണ്ട് ഇടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്താ ചെടിയട്ടെ വെച്ചിട്ട് അങ്ങോട്ട് വിട്ടുപോയി. അപ്പോൾ എന്തായാലും അതൊക്കെ നേരാക്കണം. ഓക്കെ, അപ്പോൾ അതൊന്നും നോക്കാനോ ഇതാക്കാനോ ഉള്ള ടൈമൊന്നും ഉണ്ടായില്ല, കാരണം നമ്മൾ ഹോസ്പിറ്റലിലാണല്ലോ. പിന്നെ വയറിങ്ങിൻ്റെ പണി ഏകദേശം ഇങ്ങനെ തീരുമാനമായി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും പകുതിക്ക് കിടക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ മൊത്തത്തിൽ വീട് പണി നല്ല ഉഷാറായിട്ട് നടന്നിരുന്നു.
ഹോസ്പിറ്റലത്തെ കേസ് റിക്കവറായി വരുമ്പത്തിന്. ഉം.
പക്ഷെ ഒക്കെ പകുതിക്ക് നിന്നു ഗൈസ്. എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ വേറെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉച്ചക്കിട്ട വീഡിയോയിൽ നമുക്ക് ഉപ്പാനെ എങ്ങനെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ഉപ്പാനെയും പാടെ കയറ്റണം, അതിനുള്ള പരിപാടികൾ തുടങ്ങണം. അതായത് വീട് ഇനിയിപ്പോൾ പകുതിയാണെങ്കിലും കയറി ഇരിക്കാൻ പറ്റുന്ന രീതിക്കാക്കണം. അതിന് കാരണം കൂടി ഉണ്ട് കേട്ടോ. കാരണം ഇപ്പം രോഗമുക്തനായി വന്നു കഴിഞ്ഞാൽ, അതായത് കുറച്ച് ടൈം എടുക്കുന്നാ പറഞ്ഞത്. ഈ മെഡിക്കൽ കോളേജിലൊക്കെ എൻ്റെ അറിവിൽ ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു ഏകദേശം രൂപമായി കഴിഞ്ഞാൽ ഒരു ഡിസ്ചാർജ് ആക്കും. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ വീട്ടിൽ പോ പോക്ക് ബുദ്ധിമുട്ടാവും.
അതെ അതെ. പഴയ വീട്ടിൽ പോകാൻ ബുദ്ധിമുട്ടായിരിക്കും.
കാരണം ഇടവഴി കൂടി രാത്രി എന്തെങ്കിലും ഓടിപ്പോയാണെങ്കിലും ഒന്നും നമുക്ക് നടക്കൂല. എന്തെങ്കിലുമൊക്കെ കാട്ടിയിട്ട് ഇൻഷാ അള്ളാ കുടിയുടെ പെരയുടെ കാര്യം കൂടി നോക്കണം ഇതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ അതിൻ്റെ ഒരു ഇതും നടക്കുന്നുണ്ട് അല്ലേ.
അതെ.
ആ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പിന്നെ പിന്നെ ഒരുപാട് പേര് വിചാരിക്കുന്നൊരു കാര്യമാണ് ഫിനാൻഷ്യലി, അതായത് മെഡിക്കൽ കോളേജിലല്ല അപ്പോൾ ഫിനാൻഷ്യലി വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, മെഡിക്കൽ കോളേജാണെങ്കിലും അത്യാവശ്യം എമൗണ്ട് വരും.
ചെലവുകളുണ്ട്.
കാരണം നമ്മൾ പുറത്ത് നിൽക്കുന്ന ആളുകളും റൂം എടുത്തിട്ടും അതായിട്ടും ചിലവും കാര്യങ്ങളും, പിന്നെ ഉള്ളിൽ നിൽക്കുമ്പോൾ വലിയ വലിയ ടെസ്റ്റൊക്കെ അത് പുറത്തുനിന്ന്.
ഉം.
ഇപ്പോൾ ഒരു പ്രൈവറ്റിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഒരു സർജറി കഴിയുകയാണെങ്കിൽ അതുകൊണ്ടാണ് പിടുത്തം വിടുകയാണെങ്കിൽ ആ ഒരു ചിലപ്പോൾ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഇത് കഴിയും. ഇത് മാസങ്ങളോളം നിൽക്കുമ്പോൾ അത് കണക്ക് കൂട്ടുമ്പോൾ അത് നല്ലൊരു സംഖ്യയാവും.
ഉം.
ഓക്കെ, അപ്പോൾ ഫിനാൻഷ്യലി ഏകദേശം രണ്ടും ഏകദേശം കണക്കൊക്കെ തന്നെയാണ് അല്ലേ.
അതെ.
എന്തായാലും ഇതുവരെ ഒരു ബുദ്ധിമുട്ടും വരുത്തിയിട്ടില്ല, ബുദ്ധിമുട്ട് വരുത്തരുതേ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
നിർത്താണ്ടിരിക്കട്ടെ.
അപ്പൊ അത് ബുദ്ധിമുട്ട് വരാതിരിക്കണമെങ്കിൽ, അതായത് ഇനി തുടർന്ന് ചികിത്സക്ക് ബുദ്ധിമുട്ട് വരാതിരിക്കണമെങ്കിൽ ഞാൻ മാത്രമേ ഉള്ളൂ അല്ലേ. പിന്നെ പെങ്ങന്മാരും എല്ലാവരും അളിയന്മാരൊക്കെ ഉണ്ട്.
പണികളും കാര്യങ്ങളും നടക്കണല്ലോ.
പക്ഷെ മകനെന്ന നിലക്ക് അല്ലേ എല്ലാ കാര്യങ്ങളും നമ്മൾ ഏറ്റെടുക്കണം ഇൻഷാ അള്ളാ. കാരണം ഉപ്പാനെ നമുക്ക് വീണ്ടും ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ ജീവിതത്തിലോട്ട് തിരിച്ച്, കാരണം ജീവിതം ആസ്വദിച്ച് തുടങ്ങിയപ്പോൾ അത് കൈവിട്ട് പോകുന്ന ലെവലിലോട്ട് എത്തി.
ഉം. അതെ അതെ. ഉം.
അതാണ് കാരണം എല്ലാ പേരക്കുട്ടി, പെങ്ങളെ കല്യാണം, മകളെ കല്യാണം, കൈപിടിച്ച് കൊടുക്കണം ഒക്കെ നല്ല രീതിക്ക് എല്ലാം കഴിഞ്ഞ് വന്ന് ഇതായപ്പോലെ. കാരണം പുതിയ വീട്ടിലൊക്കെ ഉപ്പാടെ ഒരുപാട് അധ്വാനമുണ്ട്, കല്ലിടാനും കരിങ്കല്ല് പണിക്കാരൊപ്പം കൂടാനും അല്ലേ.
സ്വസ്ഥായിട്ടിരിക്കാനായപ്പോ തന്നെ. ഉം. ഉം.
എന്തായാലും ഇൻഷാ അള്ളാ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി ഒക്കെ റിക്കവറായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെസ്റ്റിലോട്ട് മാറ്റിയിട്ടില്ല, ഇന്ന് ഡോക്ടേഴ്സ് വന്നിട്ടുമില്ല. ഇനി എന്താണ് പറയണമെന്നുള്ളത് നാളെ കൺഫേം ആയിട്ട് നമ്മളോട് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഡോക്ടർ വന്നിട്ട് പറയും. ഉം.
ചികിത്സകൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഗ്ലൂക്കോസ് ഒന്നും കയറുന്നില്ല. മൂന്ന് ദിവസമായിട്ട് ഭക്ഷണം കഴിച്ചില്ല അല്ലേ?
ഉം.
അതായത് ആള് ക്ഷീണിച്ചിട്ടുണ്ട്. ഞാൻ എന്താ വെച്ചാൽ ഇനി ഉപ്പാന്റെ വീഡിയോ ഉപ്പാനെ ഇനി വീഡിയോയിൽ കാണിക്കണില്ല വെച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ അപ്ഡേഷൻസ് തരാം.
അവസ്ഥ കുറച്ച് മോശമാണ്, അതാ.
അവസ്ഥ കുറച്ച് മോശമാണ്. അതായത് ഈ ഒരു അവസ്ഥയിൽ നൗഫൽക്ക വീഡിയോ ഇടുന്നുണ്ടല്ലോ എന്ന് പറയും. പക്ഷെ നൗഫൽക്ക വീഡിയോ ഇടുന്നത് വേറൊന്നുമല്ല. ഒന്നാമത് നമ്മളത് കാണുന്ന എത്ര ആളുകൾ ഡെയിലി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നെഗറ്റീവ് പറയാൻ എന്തായാലും ഒരുപാട് ആളുകൾ ഉണ്ടാവുമല്ലോ. നെഗറ്റീവ് പറയട്ടെ, ഉപ്പാനെ വിറ്റ് പൈസ ഉണ്ടാക്കുന്നു, ഉപ്പാനെ വിറ്റ് അതാക്കുന്നു, മക്കളതാക്കുന്നു, ഇതാക്കുന്നു, ഒക്കെ ശരിയാണ്. പക്ഷെ ഉപ്പാനെ ജീവിതത്തിലെടുത്ത് തിരിച്ചു വരണമെങ്കിൽ നമ്മുടെ കയ്യിൽ, അതായത് കൊടുന്ന് തരാനൊന്നും ആരും ഉണ്ടാവും, ഈ പറയുന്ന ആരും ഒന്നും ഒരു രൂപ പോലും കൊടുന്ന് തരാൻ ഉണ്ടാവില്ല.
കാര്യങ്ങൾ നടക്കണം, കയ്യിൽ എന്തെങ്കിലും വേണം. അതെ,
അടുത്ത മാസം നമ്മൾ, അതായത് നമ്മൾ ഓരോ മാസം, അതായത് നമ്മളെ സൈഡിൽ കൂടെ ഒരു വരുമാനം നടന്നില്ലെങ്കിൽ അടുത്ത മാസം ചിലപ്പോൾ നമ്മളാവും കിടക്കുന്നുണ്ടാവുക. കാരണം ടെൻഷനും പ്രഷറും.
സ്റ്റുഡിയോയിൽ പോയിട്ട് പാട്ട് പാടുന്നതും പ്രൊമോഷനും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല ഇപ്പൊ.
ആ കാരണം എൻ്റെ ജോലികളൊന്നും നടക്കുന്നില്ല. എനിക്ക് ഇവിടെ നിൽക്കാൻ, ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ, ഞാൻ പറഞ്ഞ ഒരുപാട് ജോലികളുണ്ട്, അതൊന്നും എനിക്ക് ഇവിടെ സ്റ്റോപ്പാണ്. ഞാൻ ഇവിടെ നിൽക്കാതെ ഒട്ടും നടക്കൂല. കാരണം ഒക്കെ ഡോക്ടർമാർ നമ്മളോട് ചോദിക്കും. ഓക്കെ, അപ്പം നമ്മൾ ഫിനാൻഷ്യലി ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ ഒരു മനുഷ്യൻ്റെ ഫിനാൻഷ്യലി ഉണ്ടെങ്കിലേ ഹോസ്പിറ്റൽ കേസ് നടക്കുള്ളൂ, അല്ലെങ്കിൽ ഒന്നും നടക്കൂല. കാരണം നമുക്ക് അത് എടുക്കുക ഇത് എടുക്കുന്ന് പറയുമ്പോൾ ഒക്കെ നമ്മളെ കയ്യിൽ എന്തെങ്കിലും വേണം. എനിക്ക് ഈ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം, ചക്കരയുടെ കല്യാണം ഇപ്പോൾ കഴിഞ്ഞേ ഉള്ളൂ. അപ്പോഴേക്ക് വീടിൻ്റെ പണി, സിനുവിൻ്റെ പ്രസവം എല്ലാം പാടെ ഒരുമിച്ച് വന്ന്. കാരണം ഞാൻ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊക്കെ ഒന്നേന്ന് തുടങ്ങുകയാണ്. ഈ യൂട്യൂബിൽ നിന്ന് എന്താണ് കിട്ടുക, ബാക്കി എന്താണ് കിട്ടുക, എല്ലാവർക്കും ഊഹിച്ചാൽ പറ്റ പറ്റുന്നുള്ളൂ.
മനസ്സിലാവും.
അതാണ് നമ്മൾ ഒരു ഇതുകൊണ്ട് എന്തായാലും ഇതെല്ലാം നടത്താൻ പറ്റൂല. കാരണം ഒരു കല്യാണം നടത്തണമെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് കല്യാണം നടത്തി, അതേമാതിരി ഇനിയിപ്പോൾ പ്രസവമാണെങ്കിലും എല്ലാം നല്ല രീതിക്കാണ് നമ്മൾ ചെയ്തത്. അതിൻ്റെ പ്രസവരക്ഷ കാര്യങ്ങൾ എല്ലാം ഇനിയും കൂടെ ചെയ്യാൻ പറ്റണൊക്കെ മാക്സിമം ഞാൻ ചെയ്തിക്കണേ. പക്ഷേ അതിൻ്റെ ഇടയിൽ ഒരിക്കലും ഹോസ്പിറ്റൽ കേസ് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതിലിപ്പോൾ കുറച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കി. അതായത് എനിക്കിപ്പോഴും ബാധ്യതകളില്ലാന്ന് ഞാൻ പറയുന്നില്ല, ബാധ്യതകളൊക്കെ എനിക്കുണ്ട്. പക്ഷെ ഞാനത് ആരോടും അറിയിക്കലില്ല. എന്നെ കൊണ്ട് തീർക്കാൻ പറ്റും തീർക്കാൻ പറ്റും എന്നുള്ള വിശ്വാസം കൊണ്ടാണ് ഇപ്പോഴും ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല.
അതാണ്,
എല്ലാവരും വിചാരം നമ്മൾ കാറിൽ നടക്കുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണു, വീട് വെക്കുന്നു, പെങ്ങളെ കല്യാണം നടത്തുന്നു, ഇതിന് മാത്രം പൈസ പിന്നെ ഇവിടുന്ന അത് ആർക്കായാലും ചിന്തിക്കും. പക്ഷെ ഒക്കേൻ്റെ പിന്നിൽ നമ്മളെ അധ്വാനങ്ങളാണ് കഴിച്ചത്. രാ പകലില്ലാതെ ചോര നീരാക്കി ഉറക്കമില്ല ഇതുമില്ലാതെ നമ്മളെ അധ്വാനമാണ്.
അതുകൊണ്ട് മാത്രമാണ്.
കാരണം ഞാൻ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്ത് കാര്യത്തിൽ ഞാൻ നിൽക്കുകയാണെങ്കിൽ അത് നൂറ് ശതമാനം കൊടുത്തിട്ടില്ലേ അതെനിക്ക് തോന്നി.
ഉം.
അതായത് നമ്മളിനിപ്പോൾ വീഡിയോ എടുക്കുകയാണെങ്കിലും എന്താണെങ്കിലും ഞാൻ അതിന് നൂറ് ശതമാനം ആത്മാർത്ഥത പുലർത്തും.
ആത്മാർത്ഥത ഉണ്ടെച്ചെങ്കിലേ വിജയിക്കുള്ളൂ.
ആ അത് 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 മാത്രമാണ്. കാരണം നമ്മളെയും കൊണ്ട് പറ്റുന്നത് എന്താണോ, കാരണം നമുക്ക് ആരും കൊടുന്നേരാനും ഉണ്ടാവില്ല, നമുക്ക് ആരും നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ എന്നുള്ള വിശ്വാസം. കാരണം നമ്മൾ പിന്നീട് ബാധ്യത നമ്മളെ പിന്നെ അതുമ്മ ചൊല്ലി വേറെ ഇതുണ്ടാവരുത്.
പ്രശ്നങ്ങളൊന്നും വരാൻ പാടില്ല.
ആ അപ്പൊ ഇതൊക്കെ ഭംഗിയായിട്ട് നടക്കണമെങ്കിൽ നമുക്ക് ബാക്കിങ് ഒരു ഫിനാൻഷ്യലിയും കൂടി വേണം. അപ്പോൾ ആരെന്ത് വിചാരിച്ചാലും എന്ത് കാട്ടിയാലും എന്ത് പറഞ്ഞാലും വാപ്പ എനിക്ക് വാപ്പയല്ലാതാവൂല. അത് വാപ്പാനെ ഇടങ്ങേറ് കാണുമ്പോൾ നമ്മള് വീഡിയോ ഇട്ട് നടക്കുകയല്ല.
ഉം.
ഇത് അതൊന്നും അല്ല. വാപ്പാന്റെ ജീവിതത്തിലോട്ട് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ എന്താക്കണം? നമുക്കൊരു വരുമാനം വേണം.
ഫൈനാൻഷ്യലി വേണം, വരുമാനം വേണം.
അത് അത് പറയുമ്പോൾ എല്ലാവർക്കും നിസ്സാരമാവും, എല്ലാവർക്കും നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തുണ്ടാക്കിക്കൂടെ വീഡിയോ ഇട്ടിട്ട് വേണമെന്നൊക്കെ എല്ലാവരും എന്ത് ചിന്തിച്ചോട്ടെ, ആരുടെയും ഞാൻ മൈൻഡാക്കണം. ഇന്നെ ഇഷ്ടപ്പെടുന്നവര് എന്താണ് വാപ്പാടെ വിവരം അറിയുന്ന അറിയാൻ ആഗ്രഹിക്കുന്നവര് എന്താണെന്ന് ഇതാക്കാനുള്ളവരൊക്കെ കണ്ടോളൂ. ഇപ്പൊ തന്നെ വീഡിയോസ് വരല് തുടങ്ങി. അതുകൊണ്ട് ഞാൻ ഞാൻ പറഞ്ഞത്. ഏഹ് പറയുന്നവർക്ക് എന്തും എന്തും പറയാം, നമ്മൾ അവസ്ഥ അനുഭവിക്കുന്നവർക്കല്ലേ അറിയുള്ളൂ.
നെഗറ്റീവ് പറയാൻ അങ്ങനെ ഒരുപാട് ആളുകളുണ്ടാവും.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഞാൻ പറഞ്ഞ ഉദ്ദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ എന്തായാലും ഇവിടുന്ന് നമ്മളെ പണി ഇപ്പോൾ വീഡിയോസ് ഇട്ട് ചിലപ്പോൾ ഇതാവൂല, ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇടും. എന്നാലും മന്ത്ലി വരുമാനം വന്നാലാണ് നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന് ഹോസ്പിറ്റൽ കേസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അല്ലാതെ മരത്തുമെന്ന് പറിക്കാനോ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ നിന്ന് ആരും കൊണ്ടുവരാനോ ഒന്നുമില്ല. എല്ലാവരും മനസ്സിലാക്കുക.
ഉം.
അങ്ങനത്തെ കമൻസും അങ്ങനത്തെ വീഡിയോസും വരുന്നതുകൊണ്ട് മാത്രമാണ് ഇത് പറയുന്നത്. നമ്മളെക്കുറിച്ച് ഇത് അങ്ങനെ വരുമ്പോൾ ആരും അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. നമുക്കൊക്കെ ഇങ്ങനെ വീഡിയോസ് ഇടുമ്പോൾ ഹോസ്പിറ്റലിൽ വീഡിയോസ് ഇടണമൊന്നും വലിയ സുഖം കൊണ്ടൊന്നല്ല. അപ്പൊ ഇതിന്റെ ബാക്കിൽ ഇങ്ങനത്തെ ഒരു കാര്യം കൂടിയുണ്ട്, തുറന്ന് പറയാണ്, മനസ്സിലാക്കുമെന്ന് വിചാരിക്കണം.
വിഷയങ്ങളുണ്ട്, അതുകൊണ്ടാണ്.
അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ നാളെ ഡോക്ടർമാർ വരും, കറക്റ്റ് കാര്യങ്ങൾ അല്ലേ അപ്ഡേഷൻസ് തരും ഇൻഷാ അള്ളാ.
അപ്ഡേഷൻ തരുന്നതായിരിക്കും ഇൻഷാ അല്ലാ.
ഇത് ഇത് ഇന്നലത്തെ കാര്യങ്ങളൊക്കെ അവർ ഭംഗിയായിട്ട് ചെയ്ത് അവർ പറഞ്ഞത് ഇതാണ്. എന്തായാലും നോക്കാം ഇൻഷാ അള്ളാ എന്നാണ് ഡോക്ടർ പറഞ്ഞത് അല്ലേ.
അതെ.
അത്രേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല അല്ലേ.